ഉള്ളുലഞ്ഞ വയനാടിനെ തിരികെ പിടിക്കാൻ ഒരു കൈ സഹായവുമായി കരിയാട് പുതുശ്ശേരിപ്പള്ളിയിലെ മത്സ്യവിൽപ്പനക്കാരൻ. കിടഞ്ഞി റോഡിൽ മീൻ വിൽപ്പന നടത്തുന്ന ഇടത്തിൽ ശ്രീധരനാണ് തന്റെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. മത്തി, അയല, ചെമ്മീൻ, നത്തോലി, ചാമ്പാൻ തുടങ്ങിയ ഇനങ്ങൾ വിൽപ്പന നടത്തിയതിലൂടെ ലഭിച്ച അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. പാനൂർ നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ തുക ഏറ്റുവാങ്ങി. കരിയോട് പുതുശ്ശേരിപ്പള്ളി ടൗണിനടുത്ത് കിടഞ്ഞി റോഡിൽ വൈകുന്നേരങ്ങളിൽ സ്ഥിരമായി മത്സ്യം വിൽക്കുന്ന ശ്രീധരൻ എന്ന അറുപതുകാരനാണ് തന്റെ കടയിൽ നിന്നും ബുധനാഴ്ച ലഭിച്ച മുതലും ലാഭവുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. പുതിയൊരു വയനാടിനെ പുനഃസൃഷ്ടിക്കുന്നതിന് തന്നാലാവുന്ന രീതിയിൽ സംഭാവന നൽകുകയാണെന്ന് ശ്രീധരൻ പറഞ്ഞു. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായവർക്ക് വേണ്ടി സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയാണ് ശ്രീധരൻ. ശ്രീധരന്റെ മകൻ ശ്രീജിത്ത്, സഹായികളായ കരീം, മുത്തലീബ്, നാട്ടുകാരായ ജയമോഹൻ കരിയാട്, എൻ ജയശീലൻ, പി മനോഹരൻ എന്നിവരും മത്സ്യവിൽപ്പനയ്ക്ക് സഹായിച്ചു. Councillor M D K Babu, P R D deputy director E K Padmanabhan, Jayachandran Kariyad തുടങ്ങിയവരും സംബന്ധിച്ചു.
പറയുന്നത് ഞാൻ കരിയാട് കിടഞ്ഞിയിൽ നിന്ന് മീൻ വിൽക്കുന്നതാണ്. വയനാട്ടിലെ ഇന്നത്തെ മീനിൻ്റെ മുതലും അതിൻ്റെ ലാഭമെല്ലാം വയനാട് ദുരിതത്തിലേക്ക് ഞാൻ സഹായിക്കുകയാണ്. ഇനിയും സഹായിക്കണമെന്നുണ്ട്. അത്രയും ഒരു ഭീകര അന്തരീക്ഷമാണ് നമ്മളെ കേരളത്തിൽ. ആ ഇത്ര ഇത്തരമുള്ളൊരു ദുരിതം ഇതുവരെ കണ്ടിട്ടില്ല.
എന്താണ് ഇങ്ങനെ ഒരു തോന്നലുണ്ടായ കാരണം?
തോന്നുന്ന കാരണം ഞാൻ ആ ദിവസം ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം വരെ കഴിക്കാതെ എത്രയോ ദിവസം. ഇത് ഞാൻ ഭക്ഷണം എടുത്തു വെച്ചാൽ ന്യൂസ് വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുക. അന്നേരം രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
തുക ഇപ്പം ആർക്കാ കൊടുക്കുക?
ഓ ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും.
ഈ തുക ഇപ്പം എങ്ങനെയാ? എങ്ങനെ നോക്കി കാണുന്നു?
ശ്രീധരേട്ടൻ നേരത്തെ ഇവിടെയുള്ള ഈ പ്രദേശത്തുകാർക്ക് ഒരു നന്മയുള്ള പ്രവർത്തനം ചെയ്യുന്ന ഒരു നല്ല ഒരു വ്യക്തിത്വമായിട്ട് നേരത്തെ നമുക്ക് ഒരുപാട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഏറെ എത്രയോ വലിയ മഹത്വമുള്ള ഒരു പ്രവർത്തനമാണ് യഥാർത്ഥ ശ്രീധരേട്ടൻ ഈ വയനാടിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകാൻ വേണ്ടി ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ ലാഭവും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇൻവെസ്റ്റും എല്ലാം ഇന്നത്തെ മുഴുവൻ പൈസയും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഈ പ്രവർത്തനത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. നേരത്തെ ഒരുപാട് നന്മ നന്മയാർന്ന പ്രവർത്തനങ്ങൾ ശ്രീധരേട്ടൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രയാസമുള്ള ആളുകൾ ചേർത്ത് പിടിക്കാമെന്ന മനസ്സിൻ്റെ ഏറ്റവും നല്ല ഉടമയാണ് പ്രിയപ്പെട്ട ശ്രീധരേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു മഹത്തരമായ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ വയനാടിൻ്റെ ഏഹ്, ഈ ദുരിതത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന ഈ പ്രവർത്തനം അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാവിധ അഭിനന്ദനവും നന്മകളും ഞാൻ ഈ സന്ദർഭത്തിൽ നേരുകയാണ്. ഇതൊരു മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ ആളുകളും ഇത്തരം പ്രവർത്തനത്തിലേക്ക് മുന്നോട്ട് വരണം, സഹായിക്കാൻ തയ്യാറാകണമെന്ന് ഈ സന്ദർഭത്തിൽ.
Do you dream of studying or working abroad? Unlocking your future, start with Master to learn more.